Hi guys, welcome to HAIZ AINZ World.
Hi guys, welcome to HAIZ AINZ World.
നമുക്കിതായി ബ്യൂട്ടിഫുൾ ബട്ടർഫ്ലൈ ഉണ്ടാക്കിയല്ലോ.
നമുക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ ഉണ്ടാക്കാം.
ഹലോ ഗായ്സ്, നമ്മളപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾ പറഞ്ഞതുപോലെ തന്നെ ബട്ടർഫ്ലൈകളാണ്. അപ്പം നമുക്കറിയാം ബട്ടർഫ്ലൈ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. അപ്പം നമുക്കൊരു സൂപ്പർ ബ്യൂട്ടിഫുൾ ബട്ടർഫ്ലൈസ് ട്രൈ ചെയ്യാം. വായോ. ആദ്യമായി ഇതിന് വേണ്ടത് ടിഷ്യൂ പേപ്പറാണ്. ഒരു ടിഷ്യൂ പേപ്പർ നാലായി മടക്കുക. എന്നിട്ട് അതിന് മുകളിലായി നന്നായി സ്കെച്ച് ചെയ്യുക, നന്നായി കളർ ചെയ്യുക. ഇവിടെ നമ്മുടെ ഹൈസൂട്ടിയും മൈനൂട്ടിയും കൂടെ മത്സരിച്ച് കളർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളൊന്നും രണ്ടും പൂമ്പാറ്റയല്ല, കുറേ പൂമ്പാറ്റകളെ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അതേ അങ്ങനെ മത്സരിച്ച് വരയ്ക്കുകയാണ്. പല ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് ഏത് കളർ ഉള്ള പൂമ്പാറ്റയാണോ വേണ്ടത് അത്രയും കളേഴ്സ് അതിനകത്ത് ഉൾപ്പെടുത്താം. നമുക്ക് മഴവിൽ നിറത്തിലും ഒന്ന് രണ്ട് നിറത്തിലും ഒറ്റ കളറിലുമൊക്കെ പൂമ്പാറ്റകളെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്.
Fly, fly so
ഇത് വളരെ ഈസിയാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ.
Butterfly, butterfly,
നമുക്ക് നോക്കാം.
land on me.
അങ്ങനെ ആ ടിഷ്യൂ പേപ്പറിൻ്റെ മുകൾ ഭാഗത്തായി നന്നായി കളർ ചെയ്തതിന് ശേഷം നമുക്കൊരു മുട്ട ആവശ്യമുണ്ട്. ഒരു മുട്ടയുടെ മുകളിലായി നമ്മുടെ ഈ വരച്ച അല്ലാത്ത ഭാഗം അതിലേക്ക് വെക്കുക. എന്നിട്ട് നന്നായി മുറുകെ പിടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം, അതായത് വാട്ടർ, അതിലേക്ക് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുകയാണ്. ചുറ്റും നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് വാട്ടർ മാറ്റിയതിന് ശേഷം മെല്ലെ അതൊന്ന് ഓപ്പൺ ചെയ്യാം. ആഹാ, എന്താ ഭംഗിയാണെന്ന് നോക്കേ. അപ്പോഴേക്കും നമ്മുടെ ആ ടിഷ്യൂ പേപ്പറിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ വരയ്ക്കാത്ത ആ ഭാഗത്തും ആ കളർ തന്നെ എത്തിയിട്ടുണ്ടാവും. അതുപോലെ മുട്ടയും കുറച്ച് കളർഫുള്ളായി കേട്ടോ. എന്നിട്ട് നമുക്ക് അതതിൽ നിന്ന് അടർത്തിയെടുത്തതിന് ശേഷം നന്നായി ഇത്തിരി നേരം വെയിലത്ത് വെക്കാം. അതൊന്ന് ഉണങ്ങട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് അടുത്തതുണ്ടാക്കാം. അങ്ങനെ നമുക്ക് എത്ര ബട്ടർഫ്ലൈസ് വേണം അത്രയും ബട്ടർഫ്ലൈസ് നമുക്കിതുപോലെ ടിഷ്യൂ പേപ്പറിൽ വരച്ചതെടുത്ത് മുട്ടയ്ക്കകത്ത് വെച്ച് നന്നായി വാട്ടർ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൽ നിന്നും ഇറക്കി വെക്കാവുന്നതാണ്. അങ്ങനെ ഓടി ഓടി മത്സരിച്ച് രണ്ടുപേരും ബട്ടർഫ്ലൈസിന് വേണ്ടി കഷ്ടപ്പെടുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഐനൂസ് എന്ത് ചെയ്താലും അതെല്ലാം ചെയ്യാനായിട്ട് ഹൈസൂനും ടെൻഡൻസിയാണ്. ഹൈസൂന് പലതും സാധിക്കില്ല, എന്നാലും ഹൈസു അത് നിർബന്ധം കാണിച്ച് ചെയ്യാൻ നിൽക്കും കേട്ടോ. അങ്ങനെ ഹൈസൂനെ കൊണ്ടും ചെയ്യിപ്പിച്ചു. അങ്ങനെ നമ്മൾ എല്ലാം കളർ ചെയ്ത് ഉണക്കാൻ വെച്ചു. എല്ലാം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണങ്ങിയ പേപ്പർ എടുത്തുകൊണ്ട് വന്ന് ഈ ഓരോ പേപ്പറും ഓരോ ടിഷ്യൂവും നമ്മൾ നാലായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ അറ്റഭാഗം ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുത്തു. കണ്ടില്ലേ, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മെല്ലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഓപ്പൺ ചെയ്യാം.
യെസ്, അത്യാവശ്യം ഒരു സർക്കിൾ ഷേപ്പായി. ഇതിൽ നാലെണ്ണം കാണാം. അതിൽ രണ്ടേ രണ്ടേ ആയിട്ടാണ് നമ്മൾ എടുത്ത് മാറ്റേണ്ടത്. അങ്ങനെ നമ്മൾ എത്ര കളറാണോ നമ്മൾ വരച്ച് വെച്ചിരിക്കുന്നത് അത്രയും കളേഴ്സും അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഈ വട്ടം നമ്മൾ വെട്ടിയെടുത്തത് ഞാൻ പറഞ്ഞില്ലേ, നാല് കളേഴ്സ്, നാലെണ്ണം അതിൽ കാണും. അപ്പോൾ രണ്ട് രണ്ടും ഒട്ടിയിരിക്കുമായിരിക്കും, ആ രീതിയിലായിരിക്കും. അതിൽ ഒന്നെടുത്ത് മെല്ലെ കൈ കൊണ്ട് നമുക്കിങ്ങനെ മടക്കി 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 ഐനൂസ് ചെയ്ത പോലെ മടക്കിയെടുക്കാം. എന്നിട്ട് ആ രണ്ടും കൂടെ നടുക്ക് സെൻറ്ററിലായിട്ട് ജസ്റ്റ് ഒരു നൂല് കൊണ്ട് കെട്ടിക്കൊടുക്കാം. എന്നിട്ട് ഒരിത്തിരി ഗ്ലൂ അതിനകത്ത് വെച്ചതിന് ശേഷം ഇതിന് ചെറിയൊരു കുട്ടിക്കൊമ്പ് വെക്കാം. ആ കൊമ്പായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒന്നുകിൽ നമ്മുടെ ഈ പഴയ ബാർബീസിലൊക്കെ കാണുന്ന മുടിയെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഈ നല്ല അല്ലാതുള്ള വൂളൻ ത്രെഡ് വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എങ്ങനുണ്ട് നമ്മുടെ ബട്ടർഫ്ലൈ? ബ്യൂട്ടിഫുൾ അല്ലേ? ഇഷ്ടമായോ? ഇതുപോലെ നമ്മൾ ആ ഉണക്കി വെച്ചിരുന്ന ടിഷ്യൂ എല്ലാം എടുത്ത് നമുക്ക് മെല്ലെ മടക്കി ഒത്തിരി ബട്ടർഫ്ലൈസ് ഉണ്ടാക്കാം. ഹൈസു ഐനുവും നിറയെ ബട്ടർഫ്ലൈസ് ഉണ്ടാക്കി. ഹൈസുവിൻ്റെ ഐനൂസിൻ്റെ ആ ഒരു സന്തോഷം കണ്ടോ? രണ്ടുപേർക്കും ഒത്തിരി സന്തോഷമായി. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്തോരം കളേഴ്സാണെന്ന് നോക്കി അതിനകത്ത് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വോളിലും ഷെൽഫിലും ഒക്കെ സെറ്റ് ചെയ്യാം. ഞങ്ങൾ കുറച്ച് വോളിലൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ, അതൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും നമ്മുടെ ഈ ബട്ടർഫ്ലൈ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ bye. Thank you so much for watching. Bye.